പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ മനസ്സ് വല്ലാതെ ശൂന്യമായി പോകും. എം ടിയുടെ മരണം അത്തരത്തിൽ ഒരവസ്ഥയാണ് സൃഷ്ടിച്ചത്. പൊതുവെ നമുക്ക് താല്പര്യമുള്ള മനുഷ്യർ മരിക്കുമ്പോൾ ഒരു കുറിപ്പെഴുതാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഇന്നും ഞാൻ അതിനും അശക്തനായി തീർന്നത് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. തൻ്റെ തൊണ്ണൂറ്റി ഒന്ന് കൊല്ലക്കാലത്തെ ജീവിതം കൊണ്ട് മലയാളത്തിൻ്റെ മലയാള സാഹിത്യത്തിൻ്റെ സമസ്ത മണ്ഡലങ്ങളിലൂടെയും കടന്നു പോകാൻ ഈ ലെജൻഡിന്, ഈ മഹാപ്രതിഭക്ക് കഴിഞ്ഞു എന്നത് തന്നെയാണ് എം ടിയെ വ്യത്യസ്ത മേഖലകളിൽ ഒരുപാട് ആരാധകരെന്ന വാക്കേ അതിന് അർഹതയുള്ളൂ. അതുകൊണ്ട് ഞാനത് തന്നെ പറയട്ടെ, ഒരുപാട് ആരാധകരെ സൃഷ്ടിക്കുന്ന ഇടത്തേക്ക് എത്തിച്ചേർന്നത്. ചെറുകഥയിലും കവിതയിലും തുടർന്ന് തുടങ്ങി വളർത്തുമൃഗങ്ങൾ എന്ന അദ്ദേഹത്തിൻ്റെ ചെറുകഥ മാതൃഭൂമി നടത്തിയ ലോക ചെറുകഥാ മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടുകയുണ്ടായി. പിന്നീട് അദ്ദേഹം അതേ മാതൃഭൂമി വീക്കിലിയുടെ സബ് എഡിറ്ററും ചീഫ് എഡിറ്ററുമായി വരുന്നതും നമ്മൾ കണ്ടു. അതിനുശേഷം മലയാള സാഹിത്യത്തിലെ ഒരുപാട് എഴുത്തുകാരെ വളർത്തിയെടുക്കുന്നതിൽ, അവരുടെ സാഹിത്യ പ്രതിഭ കണ്ടെത്തുന്നതിൽ എം ടി വഹിച്ച പങ്ക് നിർണായകമാണ് എന്ന് ഒരുപാട് എഴുത്തുകാർ, ലീലാകൃഷ്ണനെ പോലെയുള്ള, രാമനുണ്ണിയെ പോലെയുള്ള ഒരുപാട് മനുഷ്യർ നമ്മളോട് പലപ്പോഴുമായി പറഞ്ഞു തന്നിട്ടുണ്ട്. എം ടിയുടെ എഴുത്തുകാരനേക്കാൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് എം ടിയിലെ വായനക്കാരനെയാണ് എന്ന് പറയുന്നത് തെറ്റില്ല. എം എം കാരശ്ശേരി ഈ അവസാന കാലത്ത് എം ടിയുമായുള്ളൊരു സംഭാഷണത്തിനിടയിൽ എം ടി യോട് ചോദിക്കുന്നുണ്ട്, എം ടി പറയുന്നുണ്ട്, കാരശ്ശേരി എനിക്ക് പഴയതുപോലെ വായിക്കാൻ കഴിയുന്നില്ല എന്നതാണ് അദ്ദേഹം പറയുന്നൊരു പ്രശ്നം. അപ്പോൾ കാരശ്ശേരി ചോദിക്കുന്നു, എന്നാലും എം ടി എത്ര പേജ് വായിക്കും എന്നാണ് ചോദ്യം. എം ടി പറയുന്നത്, സാധാരണ ഞാൻ മുന്നൂറ് പേജ് വരെ വായിക്കും, ഇപ്പോൾ അത് അമ്പത് പേജായി ചുരുങ്ങിയിരിക്കുന്നു. ഇതാണ് എം ടി പറയുന്നത്. നോക്കൂ, ഏകദേശം എം ടിയെ പറ്റിയുള്ള വായനയിലും അറിവിലും ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു എം ടിയുടെ എസ് എൽ സി തോറ്റ് എസ് എൽ സി പാസ്സായി. ആ പാസ്സായതിനു ശേഷം തൻ്റെ ദാരിദ്ര്യം കൊണ്ട് വിദ്യാഭ്യാസം സജീവമായി മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഏറ്റവും സജീവമായ വായന എം ടി തുടങ്ങുന്നത്. അതായത് തൻ്റെ പതിനഞ്ച് പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ തൻ്റെ തൊണ്ണൂറ്റി ഒന്ന് വയസ്സിനുള്ളിൽ ബഹുഭൂരിപക്ഷം ദിനങ്ങളിലും മുന്നൂറ് പേജ് വായിച്ചു തീർക്കുക എന്ന ഏറ്റവും സർഗാത്മകമായ പ്രവൃത്തി ചെയ്ത് തീർത്ത്, അതും പ്രത്യേകിച്ച് സാഹിത്യത്തെക്കുറിച്ചുള്ള വായനയെ സജീവമാക്കി നിർത്തിക്കൊണ്ട് സാമൂഹിക ബന്ധങ്ങളെപ്പറ്റി കൃത്യതയാർന്ന അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് എം ടി നമ്മുടെ ഇടയിൽ നിലനിന്നത് എന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട്. വ്യക്തിപരമായി എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച കൃതികളിൽ ഒന്ന് പ്രധാനപ്പെട്ടത് എന്ന് തന്നെ പറയാവുന്നത് ഹെമിംഗ്വേയുടെ കിഴവനും കടലും എന്ന കൃതിയാണ്. ഞാനത് ഏറ്റവും ചുരുങ്ങിയത് മുപ്പത് പ്രാവശ്യമെങ്കിലും വായിച്ചിട്ടുണ്ടാകുമെന്ന് എനിക്ക് തന്നെ അറിയാവുന്നതാണ്. പക്ഷേ എന്നെ അത്തരം ഒരു വായനയിലേക്ക് അതിതീക്ഷ്ണമായി കൊണ്ടെത്തിച്ചതിൽ എം ടിക്കൊരു പങ്കുണ്ട്. അത് ഹെമിംഗ്വേ ഹെമിംഗ്വേയുടെ കിഴവനും കടലിനെ കുറിച്ചും ഹെമിംഗ്വേയെക്കുറിച്ചും ഏകദേശം നൂറ് പേജിൽ താഴെ വരുന്ന എം ടിയുടെ ഒരു പുസ്തകമുണ്ട്, കറണ്ട് ബുക്സ് ഇറക്കിയ ആ പുസ്തകം അവിചാരിതമായി ഒരിക്കൽ അങ്ങനെ കയ്യിൽ വന്ന്, എൻ്റേതല്ലാതെ വായിക്കാൻ കയ്യിൽ വന്ന് തീ എത്തുകയും അത് വായിച്ചു കഴിഞ്ഞപ്പോൾ എന്താണ് ഹെമിംഗ്വേയുടെ ലോകമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ അറിയാതെ തന്നെ സാന്റിയാഗോയും മാർലിൻ മത്സ്യങ്ങളും സ്രാവുകളും കടലും എൻ്റെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമായ ഒരു അനുഭവമുണ്ട്. ഒരു എഴുത്തുകാരനെ, ഒരു കൃതിയെ എങ്ങനെയാണ് അതിൻ്റെ സൂക്ഷ്മതയിൽ കാണുക കാണുക എന്നത് തീർച്ചയായിട്ടും ഹെമിംഗ്വേയുടെ ഈ പുസ്തകത്തെക്കുറിച്ചുള്ള എം ടിയുടെ ആ രചനയിൽ വളരെ സ്പഷ്ടവും വ്യക്തവുമാണ്. എം എം വിജയൻ്റെ ഒരു പുസ്തകത്തിന് അവതാരിക കുറിച്ചുകൊണ്ട് വിജയൻ മാഷ ഭാ വിജയൻ മാഷ ഭാഷയെക്കുറിച്ച് എം ടി ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, വിജയൻ മാഷ ഭാഷ എന്ന് പറയുന്നത് അഗ്നിയിൽ ചാരം മൂടിയ പോലെ എന്നാണ് ആ പ്രയോഗം. അഗ്നിയിൽ ചാരം മൂടിയ പോലെ, പുറത്ത് അത് ചാരം മൂടിക്കിടക്കുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടുമെങ്കിലും അതിൽ കത്തിജ്വലിക്കുന്ന അഗ്നിയുണ്ട് എന്ന്. എം എം വിജയൻ മാഷുടെ ജീവിതത്തെയും സാമൂഹിക സാംസ്കാരിക പ്രവർത്തനത്തെയും മലയാളി വലിയ രീതിയിൽ കേരളത്തിലെ ആളുകൾ വിലയിരുത്തിയിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറെ ആഴത്തിൽ തോന്നിയ ഒരു പ്രയോഗം എം ടിയുടെ ഇത് തന്നെയാണ്. ശാന്തനും സൗമ്യനുമായിരിക്കുമ്പോൾ രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പ്രശ്നങ്ങളെ ഏറ്റവും തീക്ഷ്ണതയോടെ കത്തിജ്വലിക്കുന്ന ഒരു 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 അടിവായന എപ്പോഴും എം എം വിജയൻ മാഷുടെ രചനകൾക്കും എം എൻ വിജയൻ മാഷുടെ വർത്തമാനങ്ങൾക്കും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് എം ടി പറയാൻ ശ്രമിച്ചത്. എം ടി തൻ്റെ കഥാപാത്രങ്ങളെ വളർത്തുമൃഗങ്ങളെന്ന കഥ തൊട്ട് തൻ്റെ അവസാനത്തെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട നോവലായ രണ്ടാമൂഴം വരെയുള്ള മഞ്ഞും കാലവും നാലുകെട്ടുമൊക്കെ അടക്കമുള്ള നമ്മളിൽ പലരും വായിച്ചിട്ടുള്ള കൃതികളാണ്. ഞാനതിൻ്റെ വിശദ വിവരങ്ങളിലൂടെ കടന്നു പോകുന്നില്ല. ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് വായിച്ച ആത്രേയകം എന്ന രാജശ്രീയുടെ നോവൽ മലയാളത്തിലെ മഹാഭാരതത്തിൽ നിന്ന് ഇതേവരെ നമുക്ക് പരിചയമില്ലാത്ത ചില കഥാപാത്രങ്ങളെ തെരഞ്ഞു പിടിച്ച്, പരിചയമില്ലാത്ത കഥാപാത്രങ്ങളെ, പരിചയമുണ്ടെങ്കിലും അതിൻ്റെ തീക്ഷ്ണതയിൽ നമുക്ക് അനുഭവിക്കാത്ത ശിഖണ്ഡി എന്ന കഥാപാത്രത്തെയൊക്കെ വെച്ചുകൊണ്ട് രാജശ്രീ ഡോക്ടർ രാജശ്രീ ചെയ്ത ഗംഭീരമായൊരു വർക്കാണ് ആത്രേയകം. ഒരുപക്ഷെ മലയാളത്തിൽ അത്തരത്തിലുള്ള ഒരുപാട് വർക്കുകൾ ഇപ്പം അടുത്ത കാലത്ത് തന്നെ മഹാഭാരതത്തിൽ നിന്ന് തന്നെ എടുത്ത ഹിഡുംബി എന്ന എം എൻ വിനയകുമാറിൻ്റെ നോവൽ. പക്ഷെ അതൊക്കെ അത് അതിനോടൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ എഴുതിയ രണ്ടാമൂഴം ചേർത്ത് നിർത്താതെ നമുക്ക് ഈ കൃതികളെ കൂടി ആസ്വദിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് എം ടിയുടെ രണ്ടാമൂഴത്തിൻ്റെ പ്രത്യേകത. മഹാഭാരതത്തിന് ഒരു ബദലെഴുത്ത്, അതിൽ നഷ്ടപ്പെട്ടു പോയ നിശ് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റാത്ത നിശബ്ദതകളെ തേടിപ്പോയി ആ നിശബ്ദതകളിൽ നിന്ന് ഘടോൽക്കചനെയും ഭീമനെയും ഉയർത്തിക്കൊണ്ടുവന്ന് ഒരു പ്രതിസംസ്കാരത്തിൻ്റെ പ്രതിവായനയുടെ ഇടം സൃഷ്ടിക്കുക എന്ന ഉജ്ജ്വലമായ കലാപ്രവർത്തനമാണ്, സാഹിത്യ പ്രവർത്തനമാണ് രണ്ടാമൂഴത്തിലൂടെ എം ടി ചെയ്യുന്നതെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് ആ സൂക്ഷ്മമായ എഴുത്തിൻ്റെ ഒരു തലം നമ്മൾ മനസ്സിലാക്കുന്നത്. കൃഷ്ണൻ അർജ ഭീമനോട് ഘടോൽക്കചന്റെ മരണത്തിൽ അതൊരു കീഴാളന്റെ മരണമല്ലെന്ന് നിസ്സംഗമായി പറ പറഞ്ഞതിടത്ത് നിന്നാണ് താൻ രണ്ടാമൂഴത്തെ കണ്ടെത്തുന്നത് എന്ന് എം ടി പറയുന്നുണ്ട്. ഘടോൽക്കചന്റെ അമ്മയായ ഹിഡുംബിയുടെ ശവസം ക്ഷേത്രമൊന്ന് സിംലയിലുണ്ട്, ഹിമാചൽ പ്രദേശിലെ സിംലയിൽ. ഒരിക്കൽ ഞാൻ അവിടെ യാത്ര ചെയ്ത് പോയപ്പോൾ ഹിഡുംബിയുടെ ക്ഷേത്രത്തിൽ പോയി. ഹിഡുംബിയുടെ ക്ഷേത്രത്തിൽ പോയപ്പോൾ ഞാൻ അവിടെയുള്ള ആളുകളോട് അന്വേഷിച്ചു, ഹിഡുംബിക്ക് മാത്രമേ ക്ഷേത്രമുള്ളൂ, ഘടോൽക്കചന് ഇവിടെ ക്ഷേത്രമില്ലേ എന്ന് അന്വേഷിച്ചപ്പോൾ ഘടോൽക്കചന്റെ ഒരു ക്ഷേത്രമുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ആ ഭാഗത്തേക്ക് പോയി. ഒരു മനുഷ്യരാരും നോക്കപ്പെടാതെ തകർന്നടിഞ്ഞ അഞ്ചാറ് കല്ലുകളാണ് അവിടെ ഞാൻ കണ്ട ഘടോൽക്കച ക്ഷേത്രം. ഇന്ത്യയിലെ കീഴാളന്റെ നിലക്കാത്ത കരച്ചിലിനെ കണ്ടെത്തുക കൂടി എം ടി ചെയ്തപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട M P M M T പലപ്പോഴും അങ്ങയെ സവർണ എഴുത്തുകാരനായി, തീർച്ചയായും അത്തരം എഴുത്തുകളൊക്കെ എം ടിയിൽ നിന്നുണ്ട് ഉണ്ടായിട്ടില്ല എന്നല്ല പറയുന്നത്, പക്ഷെ അതിലപ്പുറം ഏറ്റവും മാർജിനലൈസ് ചെയ്യപ്പെട്ട, അരികിലേക്ക് മാറ്റപ്പെട്ടവൻ്റെ അന്വേഷണങ്ങൾ തീർച്ചയായും അങ്ങയിൽ നിന്ന് ഒരുപാട് ഒരുപാട് വായിച്ചെടുക്കാനുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം കൂടിയായിരുന്നു ഘടോൽക്കചനെയും ഭീമനെയും അവതരിപ്പിച്ചുകൊണ്ട് അങ്ങ് തീർത്ത ഈ രണ്ടാമൂഴം. അങ്ങനെ തുടങ്ങി അങ്ങ് അങ്ങ് മലയാള സിനിമയിൽ ചെയ്തു കൂട്ടിയ ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. മലയാള സിനിമയ്ക്ക് പുതിയ ഒരു കാഴ്ചയും കാഴ്ചപ്പാടും അങ്ങ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മലയാളത്തിലെ എക്കാലത്തെയും ഓർക്കുന്ന ഗോപുരനടയിൽ എന്ന നാടകത്തിൻ്റെ ഒരൊറ്റ നാടകമേ എം ടി ചെയ്തിട്ടുള്ളൂ, അത് ഗോപുരനടയിൽ എന്ന നാടകമാണ്. ആ ഒരൊറ്റ നാടകം കൊണ്ട് തന്നെ മലയാള നാടകവേദിയിൽ എന്നും വലി ഒരു ഒരു കസേര വലിച്ചിട്ടിരിക്കാവുന്ന ഒരിടം അങ്ങുണ്ടാക്കുന്നു. നിർമാല്യം എന്ന സിനിമ ഇന്ന് ഇന്ന് പോലും ആലോചിക്കാൻ പറ്റാത്ത നിഷേധത്തിൻ്റെ, ദേവന് വേണ്ടി ജീവിതകാലം ഒഴിഞ്ഞു വെച്ചിട്ടും ഭക്ഷണത്തിന് വേണ്ടി ഭക്ഷണത്തിന് വേണ്ടി വിശപ്പ് മാറ്റാൻ തൻ്റെ ഭാര്യ തൻ്റെ ശരീരം വിൽക്കേണ്ടി വരുന്ന ഏറ്റവും ഗതികെട്ട ജീവിതം നയിക്കേണ്ടി വന്ന വെളിച്ചപ്പാടിൻ്റെ ഭാര്യ. അത്തരത്തിൽ നമ്മുടെ സാമൂഹ്യ ഘടനയിൽ അന്നേ വരെ ആർക്കും കൈവെക്കാൻ പറ്റാത്ത ധീരതയോടെ അദ്ദേഹം എം ടി നടത്തിയ ഒരു ഇടപെടൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അങ്ങനെ മലയാള സിനിമയിൽ തനിക്ക് ആവശ്യമായി വന്നപ്പോൾ സിനിമാ പാട്ട് എഴുതാൻ തയ്യാറായ ഒരു എം ടി അങ്ങനെ കൈവച്ച വടക്കം വീരഗാഥയിലെ നമ്മൾ കേട്ട കഥകളിലൊക്കെ തന്നെ വില്ലനായി മാത്രം നിന്നിരുന്ന ചന്തുവിൻ്റെ ദുഃഖങ്ങളിലേക്ക്, അയാളുടെ സങ്കടങ്ങളിലേക്ക്, അയാളുടെ കര കരച്ചിലുകളിലേക്ക് മറ്റൊരു തലത്തിൽ പ്രവേശിച്ചുകൊണ്ട് നടത്തിയ ഇടപെടലുകൾ. അങ്ങനെ മലയാള സാഹിത്യത്തിന് മറക്കാനാവാത്ത ഒരുപാട് ഒരുപാട് മുഹൂർത്തങ്ങൾ തൻ്റേതായ രീതിയിൽ, തൻ്റേതായ ശൈലിയിൽ, തൻ്റേതായ ഭാഷയിൽ, തൻ്റേതായ ചിന്തയിൽ, തൻ്റേതായ കാഴ്ചകളിൽ, തൻ്റേതായ ദർശനങ്ങളിലൂടെ മലയാളിയെ അനുഭവിപ്പിച്ച ഏറ്റവും അനശ്വരനായ ഒരാളാണ് നമ്മളോട് ഇന്നലെ വിട പറഞ്ഞു പോയിരിക്കുന്നത്. ഒരുപക്ഷെ മലയാള ഭാഷ ഉള്ളിടത്തോളം കാലം ജ്ഞാനപീഠം അവാർഡ്, പത്മഭൂഷൺ അവാർഡ്, മലയാളത്തിൽ കിട്ടാവുന്ന പ്രഗത്ഭ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, പലതവണ തിരക്കഥയ്ക്കുള്ള കേന്ദ്ര സംസ്ഥാന അവാർഡുകൾ, ഇങ്ങനെ ഒരുപാട് പുരസ്കാരങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ നിറയ്ക്കുമ്പോഴും ഈ രാജ്യത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക മണ്ഡലം ഇങ്ങനെ നിലനിർത്തുന്നതിൽ കേരളത്തിൻ്റെ മണ്ഡലത്തിൽ മാർക്സിസത്തിൻ്റെ പ്രസക്തി വലിയ ശക്തമാണ് എന്ന് ആർക്കെന്ത് തോന്നിയാലും തൻ്റെ അഭിപ്രായങ്ങളെ ശക്തിയോടെ അവതരിപ്പിക്കാൻ കഴിഞ്ഞ ഒരാളെയാണ് നമ്മൾ എം ടി എന്ന രണ്ടക്ഷരം കൊണ്ട് ദ്വയാക്ഷരം കൊണ്ട് പൂരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും തൊണ്ണൂറ്റൊന്ന് വയസ്സ് ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും ഉയർന്ന ആയുസ്സാണ്. അതുകൊണ്ട് അത് സ്വാഭാവികമായ മരണമായി നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ ഉള്ളുവെങ്കിലും നമ്മളിൽ നിറയുന്ന ദുഃഖം, നമ്മളിൽ നിറയുന്ന സങ്കടം തീർച്ചയായിട്ടും എം ടി നടത്തിയ സർഗാത്മക പ്രവർത്തനങ്ങളുടെ കൂടി ആകത്തുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. എം ടി ഇനിയും വായിക്കപ്പെടും. ഈ ഭാഷ ഉള്ളിടത്തോളം കാലം ഈ മഹാനായ ലെജൻഡായ ഈ എഴുത്തുകാരനെ വായിക്കപ്പെടുക തന്നെ ചെയ്യും.